12 വട്ടം മുഴക്കി ഘടികാരം 12 മാസ കലണ്ടറും മായ്ച്ചുപോ. പടിയിറങ്ങിയിടുന്നു വീണ്ടും ഒരു വർഷം പടിവാതിലെത്തുന്ന നവവത്സരത്തിനാ. 12 വട്ടം മുഴക്കി ഘടികാരം 12 മാസ കലണ്ടറും മായ്ച്ചുപോ. പടിയിറങ്ങിയിടുന്നു വീണ്ടും ഒരു വർഷം പടിവാതിലെത്തുന്ന നവവത്സരത്തിനാ. പുൽക്കൊടിത്തുമ്പിലെ മഞ്ഞിൻ കണങ്ങളും പുതുവർഷ പുലരിയിൽ ആടിത്തിമിർക്കവേ. ഊർന്നു പോകും ദിനം ഓർമ്മകൾ മാത്രമായി ചോർന്നു പോകുന്നുവോ കാലങ്ങളിങ്ങനെ. പൂത്തുവിടരും പ്രഭാതങ്ങൾ നിത്യവും പൂവുപോൽ ഞെട്ടറ്റു വീഴുന്നു സന്ധ്യയും. അന്തിയെത്തുമെന്നറിഞ്ഞിട്ടും നമ്മളോ അന്ധകാരത്തിലെ വെട്ടങ്ങൾ തേടുവോർ. കരുതലില്ല, കാലം കാത്തു നിൽക്കില്ല, വെറും കണ്ണിൽ പെടാതെ മറയുന്ന കാഴ്ച പോൽ. കരിയില മൂടിക്കിടക്കുന്നു കരിന്തേളിഴയുന്ന കാലടിപ്പാതകൾ. കരിഞ്ഞുണങ്ങുന്നു ഭൂമി തൻ നെഞ്ചകം. ദാഹജലത്തിന്റെ വേരറുത്തിയിടുന്നു ദേഹം വെറും മൂഢ സ്വപ്നങ്ങൾ കാണുവോർ. നീറും മനസ്സിന്റെ നോവറിയാത്തവർ. ആഗ്രഹമേറുന്ന നേരത്തു ജീവിത വീതിയിലെത്തും നിരാശയും അതിഥി പോൽ.